വലപ്പാട് ബീച്ച് അരയംപറമ്പിൽ കുടുംബസംഗമം നടന്നു. ക്ഷേത്രം ഹാളിൽ നടന്ന കുടുംബസംഗമം ക്ഷേത്ര ഭരണസമിതി രക്ഷാധികാരി ഡോക്ടർ എ വി അനൂപ് ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി എ പി ഗിരിജാശങ്കരൻ അധ്യക്ഷനായി. ക്ഷേത്രം ഭരണസമിതി president A M Prembhushan, secretary A B Rajeev, A S Sreejith, A S Chandradas, A R Vinayakumar, A K Kaladharan, Ajitha Rajeev എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾക്ക് ഉപഹാര സമർപ്പണം, കലാപ്രതിഭകൾക്ക് സമ്മാനദാനം, കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു.
ഏകദേശം ഒരേ നമ്പറാണ്. അതിവിടെ ശ്രീ പ്രേംഭൂഷൺ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ മറ്റ് പല കുടുംബ യോഗങ്ങളിലും പലപ്പോഴും അതിഥിയായിട്ട് പങ്കെടുക്കാറുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് പല കുടുംബ യോഗങ്ങളും നടക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്രയും പഴക്കമുള്ള ഒരു അമ്പലമുണ്ട്, ഇത്രയും സൗകര്യങ്ങളുള്ള, ഇത്രയും ലാൻഡുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ കുടുംബം, 400-ലധികം കുടുംബങ്ങളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും എല്ലാവരും എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും അമ്പലം പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നിത്യപൂജയും മറ്റു കാര്യങ്ങളും ഉത്സവവും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് ഇവിടെ ഇതിന്റെ സമീപ പ്രദേശത്ത് താമസിക്കുന്ന അരയമ്പറമ്പ് കുടുംബാംഗങ്ങളോടുള്ള നന്ദിയാണ് ഞാൻ ആദ്യമേ ഇവിടെ.